ഹായ് ഗൈസ്, അപ്പം ഞാനിപ്പോൾ നമ്മുടെ ഒരു സൈറ്റ് പരിചയപ്പെടുത്താനായിട്ട് വന്ന. ഇത് കണ്ടോ, ഈ സൈറ്റ് അടിയിൽ 1050 സ്ക്വയർ ഫീറ്റും മുകളിൽ 650 സ്ക്വയർ ഫീറ്റും, അങ്ങനെ 1720 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു കെട്ടിടമാണ്. അപ്പോൾ നമ്മുടെ ഇത് 5 സെൻറ്റിൽ നമ്മൾ പണിയുന്ന വീടാണ് കേട്ടോ. ഇത് ചുറ്റുമതിലടക്കം ഫ്രണ്ടിലെ ഗേറ്റ് അടക്കം നമ്മൾ സ്ക്വയർ ഫീറ്റിന് 2200 രൂപയ്ക്ക്. നമുക്ക് മിറ്റം കുറവാണ്, കിണറിന് വർക്കൊക്കെ നമ്മൾ വേറെയാണ്, മിറ്റം കുറവാണ്. അപ്പോൾ ആ മിറ്റത്തിലെ സ്റ്റോണും അടക്കം നമ്മൾ സ്ക്വയർ ഫീറ്റിന് 2200 രൂപയ്ക്ക് ചെയ്തു കൊടുക്കുന്ന പേരാണിത്. നമ്മുടെ വർക്കുകളൊക്കെയും ഇതുപോലെയാണ്. അപ്പോൾ നമ്മൾ പുറത്തേക്കും ഇതുപോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അവിടുത്തെ ഒരു ഏരിയയിലത്തെ റേറ്റ് അന്വേഷിച്ചിട്ട് അങ്ങനെ നമ്മൾ മാന്യമായ രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും നിങ്ങൾ വർക്കൊക്കെ ഏകദേശം ഇതിപ്പോൾ ഇതൊരു ബെൽറ്റ് വാർത്തയാണ്. എൻ്റെ ഓരോ ഫിനിഷിംഗ് വർക്കുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇനിയിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഓരോന്ന് ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു work ഇപ്പോൾ നമ്മുടെ ബെൽറ്റായിട്ടുണ്ട്. ആ ഫസ്റ്റ് ടൈം തന്നെ നമ്മൾ ചുറ്റുമതിൽ കെട്ടിയായിരുന്നു. ചുറ്റുമതിൽ കെട്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ബെൽറ്റ് വാർത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ റെഡി ആവാനുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ചുറ്റുമതിലടക്കം മൊത്തത്തിൽ ഒരു കിണർ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കും. ബാക്കി ചുറ്റുമതിലടക്കം ഈ കാണുന്ന മിറ്റം സ്റ്റോൺ വിരിച്ച് ഒരു സ്ക്വയർ ഫീറ്റ് 2200 രൂപ റേറ്റ് പ്രകാരം ഫുൾ ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ നമ്മളുടെ വർക്കിനെ കുറിച്ചൊക്കെ നിങ്ങൾ ഏകദേശം നോക്കിയാൽ നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ ബെൽറ്റും കാര്യങ്ങളൊക്കെ വാർത്തിട്ടാണ്. പിന്നെ നമ്മുടെ കരിങ്കിലാട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ വഴി എങ്ങനെയുണ്ടെന്നും മനസ്സിലാവുണ്ടെങ്കിൽ നോക്കിയോ. നമ്മൾ ചെയ്യുന്ന work നമ്മളെപ്പോഴും പെർഫെക്റ്റായിട്ടായിരിക്കും ചെയ്യുന്നത്, എല്ലാം ചെയ്യേണ്ട രീതിയിൽ ചെയ്യും. ഇതിപ്പോൾ വാർത്തിട്ട് ഇപ്പോൾ 10 ദിവസമായുള്ളൂ. നമ്മൾ 10 ദിവസം കുറച്ച് ദിവസം കടന്നിട്ട് വേണം മണ്ണിടാനൊക്കെ ആയിട്ട്. അതായത് വാർത്തേൻ്റെ പിറ്റേ ദിവസം തന്നെ മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കയറി കുത്തുകയും ചെയ്ത് കഴിഞ്ഞാൽ വല്ല പൊട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആളെ നിർത്തി തന്നെ ചെയ്യണം ഏറ്റവും നല്ലത്. പിന്നെ ഇപ്പോഴത്തെ സമയത്ത് ആ ആളെ നിർത്തി ചെയ്യലൊന്നും നടക്കില്ലല്ലോ. അതുകൊണ്ട് ഹിറ്റാച്ചി വിളിച്ച് തന്നെ മണ്ണ് നിറച്ച് ശരിക്കും വെള്ളം അടിച്ചിരുത്തണം. തന്നെയല്ല നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ ഇത് മൊത്തത്തിൽ ഒന്ന് ഇടിച്ചിരുത്തിയിട്ടുണ്ട്. തന്നെയല്ല ഇതിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആയിരുന്നു, നല്ല അടിപൊളി ടൈറ്റുള്ള ഇതാണ്. നമ്മുടെ ബാത്റൂമാണ്. ബാത്റൂമിന് വേണ്ടി നമ്മൾ അടിയിൽ തന്നെ ഞാപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുത്തിപ്പൊളിക്കലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യണത്. ബാത്റൂം ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചുരുക്കി അടിക്കണത്. ആ ഫിറ്റഡ് അനുസരിച്ച് തന്നെ ചുരുക്കി അടിക്കണത്. ബാത്റൂമൊക്കെ ആകുമ്പോൾ നമ്മൾ അതുപോലെ ചുരുക്കി അടിക്കണുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് താല്പര്യം ഉള്ളവരൊക്കെ നമുക്ക് വിളിക്കാം. നമ്മൾ ഇനി ലോങ് നമ്മളിത് നമ്മുടെ അടുത്ത് തന്നെ ചെയ്യുന്ന വർക്കുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം ഇതേപോലെയാണ് ചെയ്യുന്നത്. നമ്മളൊരു 1800 തൊട്ട് സ്റ്റാർട്ടിങ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ ലോക്കൽ ഫുൾ work. അപ്പോൾ അന്നേരം മിറ്റം വിരിക്കലോ അങ്ങനെ ചുറ്റുമതിൽ കെട്ടലോ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഉണ്ടാവില്ല.
അതുപോലെയൊക്കെയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ചെയ്താണ് വി ബോർഡൊക്കെ മറ്റുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്. അങ്ങനെ ഒരു 2200 സ്ക്വയർ ഫീറ്റ് റേറ്റിൽ നമ്മൾ ഫുൾ ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉരുപ്പിടിയൊക്കെ മരത്തിൻ്റെയാണ് നമ്മൾ ചെയ്തതാണ്, ആഞ്ഞിലി വെച്ചുള്ള കട്ടള ഉരുപ്പിടികൾ. പിന്നെ ഫ്രണ്ട് ഡോറ് നമ്മൾ തേക്കിൻ്റെ ചെയ്യും. ബാക്കി എല്ലാം നമ്മൾ പ്ലാവയ്ക്ക് മറ്റായിരിക്കും ചെയ്യണേ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വീഡിയോ നമ്മുടെ വർക്കൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കോ. ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന വർക്കെല്ലാം എപ്പോഴും നമ്മൾ പെർഫെക്റ്റായിട്ടായിരിക്കും ചെയ്യുന്നത്. ഏകദേശം പിന്നെ നമ്മുടെ ഏകദേശം നമ്മൾ ഓരോ സൈഡിൽ ഫുൾ work ചെയ്ത് തീർത്തിട്ടുള്ള വർക്കുകളായിരിക്കും നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏതായാലും ഇത്ര നാളെ ഞാൻ അങ്ങനെ യൂട്യൂബിൽ നമ്മുടെ അധികം വീഡിയോസൊന്നും അങ്ങനെ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാവരും അഡ്വർടൈസ്മെൻറ്റിലേക്ക് മാറിയതുകൊണ്ട് നമ്മുടെ സ്വന്തം ചാനലിൽ തന്നെ നമ്മൾ പരസ്യമായിട്ട് മറ്റുള്ളവർക്കൊന്നും കൊടുക്കാറില്ല, സ്വന്തം ചാനലിൽ തന്നെ ഇങ്ങനെ ഇടാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും എവിടെയെങ്കിലൊക്കെ മറക്കണ്ടേ പറയുക, നമ്മൾ അവിടുത്തെ ഏരിയയിലത്തെ റേറ്റും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് മുതലാവണം, കസ്റ്റമേഴ്സിനും നഷ്ടമില്ലാത്ത രീതിയിൽ നമ്മൾ ഫുൾ ഫിനിഷ് ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye, see you.